Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഡെയിലി വ്ളോഗാണ്. ഇന്ന് കുറച്ച് ഒരു ഭയങ്കര ഒരു ബിസി ഡേ ആണ്. കാരണം എനിക്കെപ്പോഴും അങ്ങനെയാണ്, ഒരു പണിയില്ലെങ്കിൽ ഒരു പണിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അന്ന് എനിക്ക് ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ദിവസമാണെന്ന്. ഇന്ന് ഫുള്ള് നല്ല പണിയുള്ളൊരു ബിസി ഡേ ആണ്. പണി എന്ന് പറയുമ്പോൾ ഇന്ന് കുറച്ച് അധികം പരിപാടികളുണ്ട്. മെയിൻ ആയിട്ടുള്ള ഇന്ന് വൈകുന്നേരം ഇന്ന് അമ്പലത്തിൽ ചുറ്റുവിളക്കാണ്. ചേട്ടനും അമ്മയും കൂടി നടത്തുന്ന ചുറ്റുവിളക്കാണ്. അപ്പോൾ അതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ വീഡിയോയുടെ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. അതായത് രാവിലെ തന്നെ എനിക്ക് അതായത് ഇന്നലെ ചേട്ടൻ ഒഴിവായിരുന്നു, ഇന്നലെ ട്യൂസ്ഡേ ആയിരുന്നു, ഇന്ന് വെനസ്ഡേ, ഇന്ന് കുചേലദിനാണ്. അപ്പോൾ ഇന്ന് ഒഴിവാണ്. അങ്ങനെ അധികം 2 ദിവസം അടുപ്പിച്ചൊക്കെ ലീവ് അങ്ങനെ കിട്ടാറുന്നില്ല, ചൊവ്വാഴ്ച മാത്രമേ ഒഴിവ് കിട്ടാറുള്ളൂ. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ഒഴിവാണ്. അപ്പോൾ ഇന്നലെ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പോയി ത്രെഡ് ചെയ്യായിരുന്നു, പക്ഷെ എനിക്ക് ഇന്നലെ തോന്നിയില്ല. ഇന്നാണ് എനിക്ക് തോന്നുന്നത് ഒന്ന് പോയി ത്രെഡ് ചെയ്യാമെന്ന്. കാരണം ഞാൻ ഓണത്തിൻ്റെ ടൈമിൽ ത്രെഡ് ചെയ്തുള്ളതാണ്, ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഈ മന്ത് ഉണ്ണിയുടെ പിറന്നാളൊക്കെ വരണോണ്ട് പോയിട്ട് ഇന്നൊന്ന് പോയി ത്രെഡ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. പിന്നെ ഇന്ന് അംഗനവാടി പോകണം. കാരണം ഉണ്ണികൾക്ക് നമ്മുടെ എന്താ പറയാം, അമൃതം പൊടി വാങ്ങാമെന്ന് പോകണം. കാരണം ഇത്രയും നാൾ ഞാൻ സൂചി ഗോതമ്പ കൊടുത്തിരുന്നത്, പക്ഷെ അവർക്കതിനോട് മടുപ്പായി, കുടിക്കണില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അമൃതം പൊടി റാഗിയാണ് പിന്നെ ഓപ്ഷൻ ഉള്ളത്, പക്ഷെ റാഗി അവർക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ അമൃതം പൊടി ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കൊടുത്തിട്ട് ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാമെന്ന് അംഗനവാടി വരെ പോകണം, ത്രെഡ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റൂം ഒന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം റൂമിൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. കാരണം ഫുള്ള് ഭയങ്കര അലങ്കോലമൊക്കെ എടുക്കാണ്, നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഒന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ ഡോറ് കുറ്റി ഇളകിയിരിക്കുകയാണ്, ഇളക്കിയെടുത്തു, അത് കുറ്റി കയ്യിൽ പോന്നിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ട്. കാരണം ഞാൻ ഒരു ദിവസം ബാത്റൂമിൽ കയറി ഉള്ളിൽ നിന്ന് അറിയാണ്ട് ലോക്ക് ചെയ്തു, ഉണ്ണി പുറത്തുനിന്ന് ലോക്ക് ചെയ്തു, ഞാനുള്ളിൽ പെട്ടു. പിന്നെ നമുക്ക് ഞാൻ റൂമിൽ ലോക്ക് ചെയ്തിട്ട് കൊടുക്കാറുന്നു. അപ്പോൾ റൂമിലേക്ക് ആർക്കും വരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ ഞാൻ റൂം എന്താ മറ്റേ സ്ക്രൂ ചെയ്യാൻ പറ്റുന്ന പോലത്തെ കുളത്താണ്. അപ്പോൾ ഞാൻ സ്ക്രൂ ചെയ്തെടുത്ത് അഴിച്ചെടുത്ത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതായിരിക്കും, ലെങ്തി വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് സ്റ്റോറേജിൻ്റെ ഇഷ്യൂ നന്നായിട്ടുണ്ട്. പിന്നെ 2-3 വ്ളോഗ്സ് പെൻഡിങ് ഫോണിലൊക്കെ എടുക്കുന്നുണ്ട്. സ്റ്റോറേജിൻ്റെ ഇഷ്യൂ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ലെങ്തി വീഡിയോ എടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്. സോ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെങ്തി വ്ളോഗായിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടാ ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും എന്നുള്ളത്. എന്തായാലും ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ഈ അമ്പലത്തിൽ പോയി, ഞാൻ ഈ അമ്പലം കല്യാണം കഴിഞ്ഞ് 2-3 വട്ടം പോയിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഈ അമ്പലം എന്താ പറയുക, ഭയങ്കര ഒരു അങ്ങനെ അധികം ആരും വരാണ്ട് അങ്ങനെയൊക്കെ കിടന്നിരുന്ന അമ്പലമാണ്. ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. പിന്നെ എല്ലാവരും കൊണ്ട് പോകുന്നുണ്ട്. കൊച്ചു മാമി ഉണ്ണിയൊക്കെ ഉണ്ട്, ചേട്ടനും ഉണ്ട്. അതാണ് മെയിൻ ഹൈലൈറ്റ്. ചേട്ടനില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഭയങ്കര ബോറടിയാണ്. അപ്പോൾ ചേട്ടനുണ്ടെങ്കിൽ പിന്നെ എല്ലാം സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ റിലേറ്റഡ് ആയിരിക്കും. പിന്നെ ഡെയിലി വ്ളോഗ് സാധാ കാര്യങ്ങളാണ്. പിന്നെ വേറെ സംഭവങ്ങളൊന്നും ഞാൻ കാട്ടണില്ല. ഇനിയിപ്പോൾ പെൻഡിങ് എനിക്ക് ഒരുപാട് റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ട്. ഫുഡ് റുട്ടീൻ, നൈറ്റ് റുട്ടീൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വേഗം തന്നെ അതൊക്കെ ഞാൻ വ്ളോഗാക്കി എടുത്ത് ഇടാം എന്ന് ഞാൻ വാക്ക് തരുന്നില്ല എന്ന് വിചാരിക്കും. ഞാൻ എന്തോ അന്തല്ലാണ്ട് എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. കാരണം ഫുള്ള് വെപ്രാളാണ്, തിക്കും തിരക്കാണ്. എനിക്കിത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഷോർട്ട് എടുക്കാനുണ്ട്. ഷോർട്ട് എടുത്തില്ലെങ്കിൽ ഇന്ന് റിട്ടേൺ പോകും ആ സംഭവം. അതായത് ഞാൻ ജസ്റ്റ് ഒരു ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിരുന്നു. നമ്മുടെ my way by Kalyani ആ ഒരു ചാനലിൽ ഞാൻ ഡ്രസ്സ് കണ്ടിട്ട് ഞാനത് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആൾ ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ആ ലിങ്കിൽ കയറി ഓർഡർ ചെയ്തു. പക്ഷെ വന്നപ്പോൾ സംഭവം അട്ടർ ഫ്ലോപ്പ്, ഒന്നിനും കൊള്ളാത്തൊരു ഡ്രസ്സ്. അത് കണ്ടപ്പോൾ തന്നെ ചേട്ടൻ ചോദിച്ചത് എന്താ ബെഡ്ഷീറ്റ് ആണോ എന്നാണ്. ഒന്നിനും കൊള്ളില്ല, തുണി തന്നെ ഒന്നിനും കൊള്ളാത്തൊരു തുണി. അതായത് ഭയങ്കര ഒരു പുതപ്പിൻ്റെ ഒക്കെ തുണിയുണ്ട്, അതുപോലെ ഭയങ്കര കട്ടിയുള്ള തുണി, ഒരു വൃത്തിയുമില്ല ഇട്ടിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റിട്ടേൺ കൊടുക്കണം. അപ്പോൾ അതിനു മുൻപ് ജസ്റ്റ് അതൊരു ഷോർട്ട് എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതായത് ഒരു അൺബോക്സിങ് പോലെ. അപ്പോൾ അതെടുക്കണം. അപ്പോൾ അതിനായിട്ട് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു ചെറിയൊരു ക്ലീനിങ് ബാക്കിയുണ്ട്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനിനി ഇൻട്രോ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്കി സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ബായ്.
അങ്ങനെ എല്ലാ വട്ടത്തെയും പോലെ തന്നെ കൊച്ചുവിനും ആമീനെയും വീട്ടിലാക്കിയിട്ട് ഉണ്ണിനെയും കൊണ്ടാണ് പുറത്ത് പോണത്. അപ്പോൾ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ത്രെഡ് ചെയ്യാൻ പോണതാണ്. കാലം കുറച്ചായിരിക്കുന്നു ഞാൻ ത്രെഡ് ചെയ്യാൻ നടന്നിട്ട്. അപ്പോൾ ഈ വട്ടെങ്കിലും ഒന്ന് ത്രെഡ് ചെയ്ത് കിട്ടിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എപ്പോൾ പോയാലും എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ വന്നിട്ട് പറ്റാണ്ട് പോരാറുണ്ട്. ഒന്നല്ലെങ്കിൽ അടഞ്ഞു കിടക്കായിരിക്കും. പിന്നെ എൻ്റെ പിരുകെന്ന് പറയുന്നത് എനിക്ക് ഒട്ടും പിരുകില്ല. അപ്പോൾ എടുക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ എനിക്ക് ആ ഒരു ഷേപ്പിൽ എടുത്തു തരുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പോണ ചേച്ചി എന്ന് പറയുന്നത് ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ആ ചേച്ചി തന്നെയാണ് എനിക്ക് എപ്പോഴും എടുത്തു തരാറ്. അപ്പോൾ എനിക്ക് ആളുടെ അടുത്ത് എടുത്തു തരുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് വൃത്തിക്ക് എടുത്ത് തരുന്ന പോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേറെ എവിടെയും പോവാണ്ട് ആ ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ പോണത്. വേറെ വല്ലയിടത്തേക്കും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മുൻപ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പിരുകം തീരില്ലാണ്ട് പോലെ ഭയങ്കര ഞീള് പോലെയൊക്കെ ആക്കി വെക്കണത്. പക്ഷേ ഈ ചേച്ചിയാണ് എനിക്ക് എപ്പോഴും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തരുന്നത്. അപ്പോൾ അവിടെ ഇല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ വേറെ ചെയ്യാറില്ല. അപ്പോൾ ആസ് യൂഷ്വൽ അവിടെ ചെന്നപ്പോൾ അടഞ്ഞു കിടക്കായിരുന്നു. ആ ചേച്ചിക്ക് എന്തോ ക്ലാസ്സോ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ണികൾക്ക് അമൃതം പൊടി വാങ്ങാനായിട്ട് അംഗനവാടി വന്നിരുന്നു. അംഗനവാടി വന്നപ്പോൾ അവിടെ ഓൾറെഡി 2-3 കുട്ടികളുണ്ട്. ഉണ്ണി അത് കണ്ട് അവരുടെ കൂടെ ഭയങ്കര കളിയായിരുന്നു. ആ സമയം വീട്ടിലാണെങ്കിൽ എന്ത് വെച്ച് കൊടുത്താലും എന്തൊരു ടോയ് വെച്ച് കൊടുത്താലും അവൻ ഇരുന്ന് കളിക്കണ പരിപാടിയില്ല. അവൻ തീരെ ഒതുങ്ങിയിരുന്ന് കളിക്കില്ല. ആ സമയം അംഗനവാടി പോയപ്പോൾ അവൻ കുട്ടികളെ കണ്ടപ്പോൾ അവൻ കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെറിയൊരു തല്ലൂട്ടത്തിൻ്റെ മയമൊക്കെ ഉണ്ട് കേട്ടോ അവൻ. അപ്പോൾ ടീച്ചർ പറയാണ് ഉണ്ണീനെ കൊണ്ടിരുത്തിക്കോ, അവർ നോക്കിക്കോണ്ട്, വേറെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. പക്ഷേ അവന് 2 വയസ്സല്ലേ ആവണുള്ളൂ. അതുകൊണ്ടാണ് എനിക്കതിനോട് താല്പര്യമില്ല, ഞാൻ യോജിക്കണില്ല. അതുകൊണ്ട് നമ്മൾ ഇരുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല ഉണ്ണീനെ. കാരണം കുഞ്ഞു കുട്ടിയല്ലേ, 2 വയസ്സെന്നൊക്കെ പറയുമ്പോൾ. പിന്നെ നമുക്ക് വീട്ടിൽ വേറെ ഉണ്ണികളുള്ളതുകൊണ്ടും പിന്നെ ഇവനിത്തിരി കുറുമ്പ് കൂടുതലായതുകൊണ്ടാണ് അവരെല്ലാവരും അങ്ങനെ പറയണത്. അങ്ങനെ അവിടെ നിന്ന് വന്നു, ഒട്ടും സമയം കളഞ്ഞില്ല. അടുത്ത പരിപാടി എന്ന് പറയുന്നത് റൂം വൃത്തിയാക്കലാണ്. റൂം കണ്ടില്ലേ, ഭയങ്കര ഒരു ഭയങ്കര ടൈഡി ആയിട്ടും ഭയങ്കര മെസ്സി ആയിട്ട് കിടക്കുകയാണ്. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടായിരുന്നു. ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കുന്ന അവസ്ഥയാണ്. പക്ഷെ നമുക്ക് അതിനായിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റണ പോലെ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് ഫുള്ളൊന്ന് പൊടിയൊക്കെ തട്ടി അടിച്ചു വാരിയെടുത്ത് ഒന്ന് തുടച്ചിട്ടു.
ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം ഒരു ഹാഫൊക്കെ ഏകദേശമൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി അടിച്ചു വാരിയെടുത്തു, തുടച്ചിട്ടു. പിന്നെ ടേബിൾ കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാണ്ട് അതൊക്കെ ചെയ്തു. ഹാഫ് വേസ് നിർത്തേണ്ടി വന്നു. ഇനി ബാക്കി നാളെ. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകേണ്ട ടൈമായി. ഇപ്പോൾ അറൗണ്ട് ഒരു 4:30 ആയിട്ടുണ്ട്. ഞാൻ ലെങ്തി വീഡിയോ എന്ന് പറഞ്ഞില്ലേ, അത് കട്ട് ചെയ്തേക്ക്. ലെങ്തി വീഡിയോ ജസ്റ്റ് ഷോർട്ട് വീഡിയോ ആയിരിക്കും. ഒരു 10-15 മിനിറ്റൊക്കെയുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇനി ഞാൻ റെഡി ആവാൻ കൊടുക്കാണ്. മേലെഴുകണം, മേലെഴുകിയിട്ട് വന്നിട്ട് വേണം റെഡി ആവാനായിട്ട്.
തിരിച്ച് ചെക്കനെ മതി.
നോക്ക് നോക്ക്.
പതുക്കെ പതുക്കെ എടുക്ക് വണ്ടി. ഇതൊക്കെ അപ്പം നേരെയാക്കിയല്ലോ. ആലിന്റെ പുറത്ത് ആൾക്കാർ
കാറ് കൊണ്ടുപോകാറുണ്ടോ അവിടേക്ക്? ഏ.
കാറും ഓട്ടോറിക്ഷയും. ആ ആല് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഇങ്ങോട്ട് പടിഞ്ഞാട്ട് തിരിച്ചിടുക.
അതൊക്കെ കൊണ്ടുപോകും, നേരെ പോകും.
ഇവിടെ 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 ഈ സൈഡില്ലേ, ഈ സൈഡില്ലേ, ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ. എനിക്ക് അടച്ചിട്ട്.
ഇങ്ങനെയല്ലേ പോണ്ടത്? അടച്ചിട്ടില്ലേ? ഗ്ലാസ് അടച്ചില്ലേ? ഗ്ലാസ് അടച്ചില്ലേ?
ആ അല്ലാതോടെ വാ.
ആ, പോ പോ.
ആ ശരി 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 ശരി.
അങ്ങനെ അവിടെ എത്തിയിട്ടോ. നമ്മൾ നേരത്തെ എത്തി, കാരണം നമ്മുടെ വീട്ടിൽ നടത്തുന്ന ചുറ്റുവിളക്കായതുകൊണ്ട് തന്നെ നേരത്തെ എത്തിയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി വിളക്കൊക്കെ കത്തിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ ഒരു പരിപാടി എന്നൊക്കെ പറയണത്. അങ്ങനെ ഉണ്ണികളെടുക്കേണ്ടി വന്നിട്ടില്ല, ഉണ്ണികളെല്ലാവരും വന്നെടുത്തോണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ Rama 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 Hare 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 Krishna Hare Krishna.
വെക്കട്ടെ. തീ വെക്കട്ടെ. തീ വെക്കട്ടെ. തീ. തീയാ കൊടുത്താ പോരെ?
ഓരോൾക്കാര്.
അതിന്റെ വീടിന്റെ ഉള്ളിൽ ഇരിക്കല്ലേ?
എന്നാ ആ.
അച്ഛമ്മ കുളം കാണിച്ചേരാ, കുളം, വെള്ളം കാണണ വെള്ളം.
അങ്ങനെ പിന്നെ നമുക്ക് പറ നിറയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും ഞാനും കൂടിയിട്ടാണ് പറ നിറയ്ക്കാൻ നിൽക്കണത്.
ചേച്ചിയുടെ ഒരുമിച്ച് പേരെന്ന് പറഞ്ഞോളൂ.
അങ്ങനെ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നടയൊക്കെ അടച്ചു നമ്മൾ പുറപ്പെടാൻ നിൽക്കുകയാണ്, തിരിച്ച് വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് പുറപ്പെടാൻ നിൽക്കുകയാണ് ഇപ്പോൾ.
ഇവിടെ നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, നോക്കിയേ, ഇവിടെ നോക്കിയേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവനും കണ്ട, അവനും കണ്ട.
എടുക്കാൻ പറ്റുമോ? ഇവിടെ നോക്ക്, ഇവിടെ. രണ്ടുപേരും നോക്കണില്ലല്ലോ.
വിളിച്ചാ വിളിച്ചാ.
ഇവിടെ നോക്കി, ഹായ്.
പാപ്പു പാപ്പു പാപ്പു.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ശരിയായിട്ടില്ല വെച്ചത്.
പിടിച്ചാ പിടിച്ചാ.
എന്താ?
മഞ്ഞുണ്ടോ?
അവിടുന്ന് ഈ പെൺകുട്ടി എന്താ ഇങ്ങോട്ട് നോക്കാതെ?
പിള്ളേര് വീട്ടില.
എന്താ ഇങ്ങനെ കുഴഞ്ഞെടുക്കാം?
അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗും വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ഉടനെ വരാം. അപ്പോൾ അതെല്ലാവർക്കും ബായ്.